ഓക്കെ യെസ്, അപ്പം നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളത് ഇടിയപ്പത്തിൻ്റെ അച്ചെല്ലാം അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, പാത്രങ്ങളെല്ലാം കൂടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഇതാ മാവ് ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കത് ഇടിയപ്പം അങ്ങ് തുടങ്ങാം. ഇടിയപ്പത്തിൽ നമ്മൾ ഇങ്ങനെ തേങ്ങ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നേരത്തെ ചിരിക തേങ്ങയാണ്, അത് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. നമ്മൾ രണ്ട് തട്ടാണ് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് തേങ്ങ ഫില്ല് ചെയ്ത് കൊടുക്കുക. ചിരിക തേങ്ങയാണ് നേരത്തെ അത് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതെല്ലാം എന്താ ഫില്ല് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. തേങ്ങയാണ് ഇതാ ഫില്ല് ചെയ്തിരിക്കുന്നത്. എല്ലാ ഇതിലും ആ കുഴിയിലും തേങ്ങയാണ് ഫില്ല് ചെയ്തിരിക്കുന്നത്. എല്ലാം തേങ്ങയാണ് ഫില്ല് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ മാവാണ്. ഇനി മാവ് നമ്മുടെ അരമണിക്കൂറായിട്ടുണ്ട്. ഇനി ആ മാവൊന്ന് മിക്സ് ചെയ്യണം. ഓക്കെ, നമ്മുടെ മുട്ട അതാ ഇവിടെ അവിടെ അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. മുട്ട നമ്മുടെ മുട്ട അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, നമ്മൾ കുക്കറിൽ പിസിൽ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി തണുക്കുമ്പോഴത്തേക്ക് അത് ഇറക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ മോർണിംഗ് സ്പെഷ്യൽ. നമുക്ക് ജസ്റ്റ് ഇത് മാവും കൂടെ റെഡിയാക്കി ഇത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇടിയപ്പത്തിലാണ് ഇടിയപ്പം ഉണ്ടാക്കാനുള്ള പാത്രമാണ്. ഇടിയപ്പം ഉണ്ടാക്കാനുള്ള പാത്രം ഇടയിൽ കുട്ടുകം അതായത് വെള്ളം ഒക്കെ ഒഴിച്ചാണ് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് മാവ് മിക്സ് ചെയ്യാം. ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്യുന്നതിനാണ് ഇതിൻ്റെ യഥാർത്ഥ കാര്യം ഇരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് കിട്ടില്ല ഒരു ഇടിയപ്പം തന്നെ ഉണ്ടാക്കാം നമുക്ക്. സേവനാഴിയെല്ലാം എടുത്തിട്ടുണ്ട്. സേവനാഴിയെല്ലാം കഴുകി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, സമയത്ത് സേവനാഴിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. സേവനാഴിയുണ്ട്, അതിനൊക്കെ തന്നെ എല്ലാ ഐറ്റംസ് ഇവിടെ ഉണ്ട്. അതിൻ്റെ പാത്രങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മാവ് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കും. അടിപൊളിയായിട്ട് മാവ് ഒന്ന് മിക്സ് ചെയ്ത് സ്പൂൺ വെച്ച് മിക്സ് ചെയ്യുമ്പോഴല്ല, നമ്മളെ കൈ വെച്ച് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്ത് കാണുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, ഞാൻ അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക. പിന്നെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് അടിപൊളി ഇങ്ങനെയുള്ള റെസിപ്പീസൊക്കെ വരുന്നതാണ് കേസ്. നന്നായിട്ട് മാവൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ചുകൂടി മാവ് അവിടെ നിരക്കാം. കുറച്ചുകൂടി മാവ് എടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്യാം.
നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരു കിട്ടില ഇടിയപ്പമുണ്ട്, അടിപൊളിയാണ് ഇടിയപ്പം. അതിനൊക്കെ തന്നെ മുട്ടക്കറി. മുട്ടക്കറി ഇതാ കുക്കറിൽ ഇതാ ഇവിടെ ഏകദേശം ഇങ്ങനെ റെഡി ആയിക്കൊണ്ട് റെഡിയായി കഴിഞ്ഞ് ഇനി നമുക്കൊന്ന് ഇറക്കിയിട്ട് മുട്ട ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ നമ്മളെ ഒക്കെയുള്ള പാത്രമൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമുക്കതിനെ സ്വല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ മിക്സിങ് നന്നായിട്ട് നോക്കിക്കൊള്ളാം കേട്ടോ. ഈ മിക്സിങ് നല്ല പ്രധാനമാണ്. എന്നാൽ മാത്രമേ പൂ പോലെ നല്ല പഞ്ഞി പോലെയുള്ള ഇടിയപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. എണ്ണ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല പ്രസ് ചെയ്ത് വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ. നമ്മളത് അച്ചും എല്ലാം എന്താ ഇവിടെ റെഡിയാണ് കേട്ടോ. എല്ലാം നമുക്ക് റെഡിയാണ് ഇവിടെ കണ്ടോ. ഏകദേശം മാവൊന്ന് മിക്സ് ചെയ്ത് കിട്ടിയാൽ മാത്രം മതി, നമുക്ക് പരിപാടി തുടങ്ങാം. ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം അപ്പോൾ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്ത് കാണുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ് ഇങ്ങനെ പറയുന്നത്, ആരും ഒന്നും വിചാരിക്കരുത്. ഓക്കെ, നമ്മുടെ മാവ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സേവനാളി കൊണ്ടുവരാം. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. മുട്ടക്കറിക്കുള്ള മുട്ട എല്ലാം ഇവിടെ റെഡിയാണ്. ഇനി സേവനാളി കൊണ്ടുവന്നു. ഇനി സേവനാളി നമുക്കത് ഇട്ട് കൊടുക്കാം. അകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം, കാണാം. സോറി ചുമയുണ്ട്. ഓക്കെ, സേവനാളി ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിനി ഇത് അച്ച് നമുക്ക് സേവനാളി നമുക്ക് വെച്ച് ടൈറ്റ് ചെയ്ത് ചെയ്യണം. ഓക്കെ, ഇത് ഇത് ഇതിലേക്ക് നമുക്കത് പ്രസ് ചെയ്ത് ഒഴിക്കാൻ വേണ്ടിയാണ്. ചുമയുണ്ട്, സോറി. ഇനി നമുക്കത് തീ ഒന്ന് ഓൺ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. നമുക്ക് നമുക്കൊന്ന് അടയ്ക്കണം. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്ത് കാണുക. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് അടച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് പ്രസ് ചെയ്ത് തിരുക്കി നമുക്കത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം തേങ്ങയൊക്കെ ഇട്ട് നെയ്യെല്ലാം തടവി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അതിൻ്റെ കുഴിഭാഗം അപ്പം നമ്മളെ കിട്ടിലെന്താ നമ്മളെ ഇടിയപ്പം അതിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയായിട്ടാ ഉണ്ടോ, നല്ല കിട്ടില വരയ്ക്കും. ഇത് വെന്ത് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു ഫൈനൽ പ്രൊഡക്റ്റ് കിട്ടില്ല കിട്ടില്ല വരും, എല്ലാം അടിപൊളിയായിരിക്കും. ജസ്റ്റ് എല്ലാത്തിനും കഴിയുന്ന പോലെ ഫില്ലാവുന്ന പോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. നമുക്ക് രണ്ട് തട്ടാണ്, ചിലപ്പോൾ നമ്മൾ രണ്ട് തട്ടിലേ വെക്കുള്ളൂ, ചിലപ്പോൾ ഒരു മൂന്ന് തട്ട് കൂടെ വരും. മാക്സിമം മൂന്ന്, അത് മതി നമുക്ക്. രണ്ട് തട്ടന്നെ മതി രാവിലത്തെ ആയതുകൊണ്ടേ. സോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ കിട്ടിലെന്താ ഇടിയപ്പം എന്താ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, നിങ്ങൾക്ക് മനസ്സിലാവും. വളരെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാണ് സംഭവം കണ്ടോ. ഇതിലെല്ലാത്തിനും നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ സേവനാഴിക്കൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. മാവ് മാവ് തീർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഫില്ല് ചെയ്യാം. സേവനാഴിക്കകത്ത് കാണിച്ചു തരാം. കണ്ടോ, ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ സാർ, ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടയ്ക്കാം. ഓക്കെ സാർ, അപ്പോൾ അത് അടച്ചിട്ടുണ്ട് കേട്ടോ, അടച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കത് പിന്നെ ഇതിലേക്ക് തന്നെ ബാക്കിയുള്ള ഭാഗം കൂടെ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇനി അടുത്തൊന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഒന്ന് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് എടുത്ത് വെക്കാം അല്ലേ. ഇത് നമുക്ക് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കാം, കാണിച്ചു തരാം. ഓക്കെ, ജസ്റ്റ് ഇവിടെ എടുത്ത് ഇവിടെ വെച്ച് കൊടുക്കുക. ഓക്കെ ഓക്കെ സാർ, ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്തതാണ്, അടുത്ത കൂടെ ഫില്ല് ചെയ്ത് നമുക്ക് അടയ്ക്കാം.
അതുപോലെ തന്നെ നമ്മുടെ മുട്ടക്കറി എന്താ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കുക്കറിൻ്റെ അകത്ത്. അതുപോലെ നമ്മുടെ മുട്ട ദാ ഇവിടെയാണ് കേട്ടോ. മുട്ടയെല്ലാം നല്ല സ്പെഷ്യൽ രീതിയിലാണ് വെക്കുന്നത്. നല്ല അടിപൊളിയാണ് സ്പെഷ്യൽ രീതിയിലുള്ള മുട്ടക്കറിയാണ്. ആ മുട്ടയെല്ലാം മഞ്ഞൾ തേച്ച് ഇവിടെ വാട്ടി വെച്ചിട്ടുണ്ട്. അവിച്ച മുട്ടകളൊന്ന് നമ്മൾ ഒന്ന് വാട്ടി ഒന്ന് ഒന്ന് ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ കുക്കറിൽ നമ്മളെ മുട്ടക്കറിയുടെ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം റെഡിയാണ്. സ്പെഷ്യലായിട്ടിരിക്കുകയാണ്. നമുക്ക് തുറന്നിന് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ചെയ്യണം. അതുപോലെ നമ്മളെ ഇടിയപ്പം ദാ ഇവിടെ ഒരു റോ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്നത്തെ വിശേഷം. അടിപൊളി ഒരു ഇടിയപ്പവും അതുപോലെ മുട്ടക്കറിയുമാണ് ചെയ്യുന്നത്. ഫില്ല് ചെയ്ത് അടച്ചു കൊടുക്കാം. ഓക്കെ, നമുക്ക് ജസ്റ്റ് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് നമുക്ക് ഇങ്ങോട്ട് താഴോട്ട് കൊണ്ടുവരാം കേട്ടോ. ഇങ്ങോട്ടൊന്ന് പുഷ് ചെയ്ത് അടയ്ക്കുക, ബലം വേണം. ഓക്കെ, അപ്പം നമുക്കതാ ഇതിലേക്ക് ഇനിയിപ്പം ജലദോഷമൊക്കെ ചെറുതായിട്ടുണ്ട്, സോറി, സൗണ്ടിന് ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഓക്കെ, ഇനി നമുക്കതാ ഇതിൽ പ്രസ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷം. നമ്മൾ ജസ്റ്റ് എന്താ പറയുക, ഇതൊന്നെല്ലാം ഒന്ന് എന്താ പറയുക റെഡിയാക്കി ആക്കണം. നമുക്ക് ജസ്റ്റ് എല്ലാം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും support ചെയ്ത് subscribe ചെയ്യുക. ആ മുട്ടക്കറി അവിടെ റെഡിയാണ്, എല്ലാ ഐറ്റംസും ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഇതും കൂടെ ഉള്ളൂ ഫില്ല് ചെയ്യാനായിട്ട്. അതുകൂടെ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. നമുക്ക് നേരെ അത് അടുപ്പിലേക്ക് വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇതും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ചുകൂടെ ഇവിടെ ചെയ്യാനുണ്ട് കേട്ടോ. കുറച്ചുകൂടി മാവ് കൊണ്ട് അതിനൊക്കെ ഇതൊന്ന് ചെറുതാണ്, നമുക്ക് ഇതെല്ലാം വലുതാണ്. ഓക്കെ, എല്ലാം ഒരേ കണക്കായിട്ടില്ല. അത് ഇവിടെ നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട്. നമുക്കത് ഇതിൻ്റെ വെള്ളം നമ്മൾ തീയിട്ടിട്ടുണ്ട്, തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. തീ നല്ല ഹൈയാണ്, നന്നായിട്ട് ഇത് സ്റ്റീമായി വരണം. ഇനി അടച്ചിട്ടില്ല, അതുകൂടെ വെച്ചിട്ട് മാത്രമേ അടയ്ക്കുള്ളൂ. ഇതും കൂടെ വെച്ചിട്ട് മാത്രമേ അടയ്ക്കുള്ളൂ. സേവനാവി നമുക്കത് റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്കത് ഇവിടെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ, സേവനാവി ടൈറ്റായിട്ട് അടച്ച് വെക്കുകയാണ്. എന്നിട്ട് പ്രസ് ചെയ്ത് അതിലേക്ക് ഒഴിക്കാം മാവ്. ബാക്കിയുള്ളതെല്ലാം നമുക്കതവിടെ റെഡിയാണ്. ഇനി അതുകൂടെ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. ഒന്നും കൂടെ മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് അടച്ചിട്ട് നമുക്ക് പരിപാടി തുടങ്ങാം.
ബാക്കിയുള്ളത് മുട്ട മുട്ടയും എല്ലാം റെഡിയാണ്. അപ്പോൾ എന്നാൽ കിട്ടുന്നത് നമ്മുടെ മുട്ടക്കറിയും അതുപോലെ ഇടിയപ്പവും നമ്മുടെ സ്പെഷ്യൽ. ജസ്റ്റ് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് പ്രസ് ചെയ്ത് ബാക്കിയുള്ള അതും കൂടെ നമുക്കിങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ബാക്കി ഇത് കുറവായിട്ട് തോന്നുന്ന എല്ലാത്തിലും ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. കഴിഞ്ഞു. ഇനി നമുക്ക് ഇതും കൂടെ നമുക്കത് അടുപ്പിലേക്ക് വെക്കാം. ഇവിടെ നമ്മൾ ആവി കേട്ടോ, നന്നായിട്ട് വെള്ളം ചൂടായിട്ടുണ്ട്. നമുക്കത് അതിലേക്ക് തന്നെ ഇറക്കി വെച്ച് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ അതും റെഡി ആയിട്ട് ഇനി നമുക്ക് അടപ്പ് വെച്ച് എന്നിട്ട് സ്ട്രോങ് ആയിട്ട് നിങ്ങൾ അടച്ചു വയ്ക്കാം. അപ്പോൾ ഇനി നന്നായിട്ട് ആവി വരും. ആ സൈഡിൽ കൂടെയൊക്കെ ആവി വരും, നന്നായിട്ട് വരും. അരമണിക്കൂറല്ലേ, അരമണിക്കൂറാണ് ഇതിൻ്റെ ഇരുപത് ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റാണ് ഇതിൻ്റെ വേവ് വേവിങ് കപ്പാസിറ്റി. ഇരുപത് മിനിറ്റ് വേകുമ്പോൾ നമുക്ക് നല്ല കിടിലം അടിപൊളി നമുക്ക് ഇടിയപ്പം റെഡിയാവും. ഇനി നമുക്ക് അടുത്ത ചെയ്യേണ്ടത് മുട്ടക്കറിയാണ്. അപ്പോൾ നമുക്ക് തുറക്കണം, അതുപോലെ ഈ മുട്ട ഇടണം, ബാക്കിയുള്ള മസാല ഐറ്റംസ് എല്ലാം ഇടണം. ഓക്കെ സാർ, അടുത്തൊരു പാട്ട് പാട്ട് നമുക്കിത് വന്നിട്ട് കാണിച്ചു തരാം. Okay, bye.